നേരെ പോട്ട്.
നേരെ പോട്ടെ, ലെഫ്റ്റ്.
ലെഫ്റ്റോ?
ആ.
In 200 meters, turn left.
എത്തിയോ?
നമ്മളിന്ന് വെളുപ്പിനെ ഇവിടെ വന്നതാണ്, അങ്കമാലിയിൽ ലോഡ് ഇറക്കാനായിട്ട് വന്നതാണ്. പക്ഷേ ഇവിടെ ഇതുവരെ ഇറക്കിയിട്ടില്ല. കാരണം ഇവിടെ ഇപ്പോൾ ആ ഒന്ന് രണ്ട് വണ്ടിയൊക്കെ ഉണ്ട്, അതിൻ്റെ അകത്ത് വേറെ വണ്ടിയുണ്ട്. അപ്പോൾ അതൊന്നും ഇറക്കാത്തത് കൊണ്ട് ഇതും ലേറ്റാവും. സമയം ഇപ്പം 2 മണി കഴിഞ്ഞു. നല്ല വെയിൽ. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഇറക്കത്തില്ലായിരിക്കും. പോസ്റ്റാണ്.
യൂട്യൂബറാണല്ലേ? യൂട്യൂബിലൊക്കെ ഉണ്ടോ നിങ്ങള്?
യെസ്, 6 മണിയായി. നമുക്കിതുവരെയും ലോഡ് ഇറങ്ങിയിട്ടില്ല.
ഇവിടെ എത്ര മണിക്ക് വന്നാ അറിയോ? ഇവിടെ എത്ര മണിക്ക് വന്നാ അറിയോ?
വെളുപ്പിനെ വന്നോ,
വെളുപ്പിനെ വന്ന് അവിടെ കിടന്നു, ഇവിടെ കാലടി കിടന്നു.
കാലടി കിടന്നു.
കാലടി കിടന്നിട്ട്
കാലടി നമ്മളൊരു 3 മണിയായപ്പോഴത്തേക്ക് എത്തി.
ആ 3 മണി മുതൽ ഇറക്കിയിട്ടില്ല, ഉറക്കിയിട്ടില്ല.
ഇറക്കിയിട്ടില്ല. ആ, ഉറക്കിയിട്ടില്ല. ആ, അതിൻ്റെ ഇടയ്ക്ക് എത്ര നേരം തട്ടി, നമ്മളിതുവരെ ഉറങ്ങിയിട്ടില്ല.
ഓ, ഒന്ന് വന്ന് പൊട്ടും, 6 ലോറ കഴിഞ്ഞു, പിന്നെയും പൊട്ടും 6 ലോറ. ഈ പരിചയമുണ്ട്.
ഏതാ ചേട്ടാ?
ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമുക്ക് ലോഡ് ഇപ്പോൾ ആ നിൽക്കുന്ന ബ്രോഡ് വണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുക. ഈശ്വർ 16.
ഇവിടെ നമുക്ക് മുന്നേ സ്കോർ ചെയ്ത്, നമുക്ക് മുന്നേ സ്കോർ ചെയ്ത് നമ്മൾ കയറുന്ന മുന്നേ വണ്ടി വളച്ചകത്തേക്ക് കയറ്റി അകത്ത് കയറ്റി.
ആ, വണ്ടി വളച്ചകത്ത് കയറ്റി.
റോഡ വണ്ടി ഇപ്പൊ കയറി ഇറക്കിക്കൊണ്ടിരിക്കുക.
ആ,
പുള്ളി സ്ഥിരമായിട്ട് ഓടുന്നേ.
പുള്ളി ശരിയായിട്ട് ലോഡ് എടുക്കുന്നത്. ബ്രോ എവിടുന്നാ ലോഡ് കൊണ്ടുവന്നേ?
ആ
രാമനാഥപുരം.
രാമനാഥപുരം അല്ലയോ?
നമ്മളവിടെ എടുത്തേ.
ആ,
അടുത്ത അടുത്ത
രാമനാഥപുരം,
വേറെ വേറെ എവിടെ പണിത്?
പരമക്കുടി,
ആ, പരമക്കുടി.
പരമോടി. ആ, ഞങ്ങളും പരമോടിന്നാണ് ഞങ്ങളടുത്ത്.
ആ, അവിടെ നമ്മളെടുത്തത്.
ആ, ഇത്
ആ ഇറങ്ങി അകത്ത് കയറുമ്പോ അത് നോക്ക്. ആ,
ഈശ്വർ 16 വീലല്ലേ?
പുള്ളി സ്ഥിരം അവിടെ നല്ല
ഇനിയിപ്പോൾ തിരിച്ചു പോകാൻ എങ്ങോട്ടാ ഇനി തിരിച്ചടുത്ത?
എറണാകുളം, ആലുവ, കാലടി, അവിടെ പറ്റി ലോഡ് എടുക്കുക.
ആ ആ, ഇല്ല, ഇനി എങ്ങോട്ട്
എവിടെ
പോവാ.
പോകാനാ ഇനി?
വയനാടോ മൈസൂരോ.
ആണോ? മൈസൂർ പോകാനാ? വയനാട് മൈസൂർ എടുക്കാനാ?
മറ്റേ അരി എടുക്കാൻ വേണ്ടി നമുക്ക് അരിയൊക്കെ എടുക്കാം അല്ലേ? ആ,
ആ ഹാ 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 സെറ്റോടെ വെച്ച്.
കുഴപ്പമില്ല കുഴപ്പമില്ല
അതൊന്നും കുഴപ്പമില്ല,
യെസ്,
ചെലവൊന്നും നീ നോക്കണ്ട.
കൊള്ളാവോ?
കുഴപ്പമില്ല.
ഞാനൊരു ബൂസ്റ്റോടെ പൊട്ടിച്ചിട്ടാ സെറ്റായിരുന്നു. ഹോർലിക്സോടെ പൊട്ടിച്ചിട്ടാ.
കാരണം അവർ പാസിംഗ് ലോഡേ കിട്ടുള്ളൂ.
ആ
വെളിയിൽ പോകണ വണ്ടി മുള്ള ഓവർലോഡ്.
ആ, അങ്ങനെ നമ്മളിപ്പോ നാരങ്ങ വെള്ളം എന്താ പാൽ സർബത്തോ?
പാൽ സർബത്ത്.
പാൽ സർബത്തൊക്കെ അടിച്ച്.
ഓവറാക്കി വിട്ടു.
അല്ല, ഇന്നിപ്പം റോഡോ വണ്ടി ഇപ്പം ഇന്ന് ഇറങ്ങും.
ഇറങ്ങിയോ?
നമ്മളെ അപ്പം ഇന്ന് ഇറക്കത്തില്ല, അവർ 6 മണി വരെ അല്ലേ ഉള്ളൂ ഡ്യൂട്ടി എന്ന് പറഞ്ഞത്.
6 മണിയാ.
ആ
അതാ പറഞ്ഞ അവര് വണ്ടി പോയിട്ടുണ്ടോ? ഇന്ന് ഇറക്കി തരുമോ? എന്റെ വണ്ടി ഇറക്കി നിങ്ങളുടെ വണ്ടി കയറണം പറഞ്ഞാണ്.
ഇല്ല, ആ പുള്ളി പറഞ്ഞ നമ്മുടെ ഇന്ന് ഇറക്കത്തില്ലെന്നല്ലേ പറഞ്ഞത്. ചിലപ്പോഴേ ഇറക്കത്തുള്ളൂ, കാരണം അവർ 6 മണി വരെ ഉള്ളൂ.
ആള് കുറവാന്നോ?
ആള് കുറവാണ്, ആള് കുറവായതുകൊണ്ട്.
സാധാരണ അവര് രാവിലെ ഇറക്കണ ആൾക്കാരാണ്. അവിടെ എന്തൊക്കെയോ മെഷീൻ്റെ പണി നടന്നുകൊണ്ടാണ് ഇപ്പൊ രാത്രി വിളിക്കുന്നത്.
ആ
ഏത് വണ്ടി ഇറക്കിയിട്ടില്ലല്ലോ.
ഇല്ല, രാവിലെ മുതൽ ഓട്ടോ. സത്യം വിട്ടോ പൊക്കോളാൻ പറഞ്ഞു. അവിടുന്ന് വണ്ടി എടുത്തു, അവിടുന്ന് വിട്ടു, അവിടുന്ന് വിട്ടോളാൻ പറയാ. യാ ഒരു 8 മണിക്ക് ഓപ്പൺ ആകത്തുള്ളൂ, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഒരു 8:30 ഞാൻ പറയാണ്, പൊക്കോ അടുത്ത പൊക്കോളാൻ. ഏതൊക്കെയായിരുന്നു അടുത്ത പോ. അല്ലെ എന്തോ ചെയ്യാൻ അടുത്തേക്ക്.
കാലടിയിലേക്ക് രാവിലെ പോയി പെട്ടാ പെട്ടെന്ന് തന്നെയാണ്.
ആ
ഒക്കെ 4 മണി 5 മണിയാകുമ്പോഴേക്കും ഉരുപ്പെട്ട വണ്ടികൾ വരികയും ചെയ്യും.
ആ വലിയ വള്ളി
ആ വേഗം ബ്രിഡ്ജിൻ്റെ ഉള്ളിൽ കയറ്റിയാലും പിന്നെ പ്രശ്നമാവും.
ഇവിടെ കയറി ഞാൻ പറയാ, ഇപ്പൊ വിളിക്കാതെ പറഞ്ഞ. എന്തായാലും മറുപടിയെങ്കിലും പറയണ്ടേ, ഇപ്പൊ വിളിക്കാട്ടോ. അത് നമ്മ കേറി. ഈ കുഴി കണ്ടോ?
ചാട്ടം
ആ ഈ കുഴി ചാടുമ്പോഴത്തേക്കും വണ്ടി ആ അതുപോലാണെങ്കിൽ വണ്ടി കയറിപ്പോവും. ഈ കാണുന്ന സ്റ്റെപ്പ് കണ്ടോ, വണ്ടി കയറിപ്പോവും. ഇവിടുന്ന് വന്നിട്ട് ഇങ്ങനെ കയറുമ്പോഴത്തേക്ക് ഈ കുഴി വണ്ടി ചാടും. ഈ ചാടുമ്പോഴല്ലോ ഇവിടുന്ന് ചാടി കയറാൻ ബുദ്ധിമുട്ടാണ് വണ്ടിക്ക്. ആ സ്റ്റോപ്പാണ് വണ്ടി കയറിപ്പോയത്.
അതെ,
പിന്നെ ഇവിടുന്ന് വണ്ടി കയറുക നിൽക്കുക, കയറുക നിൽക്കുക, ആ പരിപാടിയാണ്.
ഒരൊറ്റ താങ്ങൽ അങ്ങനെ എടുത്തതാണ്.
ആ എടുക്ക സംഭവം അറിയോ, എടുത്തില്ലെങ്കിൽ കുഴപ്പം വെച്ചാല് വണ്ടി നിൽക്കും. ആ വള്ളിയായിപ്പോയി. പിന്നെ ഇത് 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 കണ്ടോ, ഞാൻ വിചാരിച്ച് ഇതേ കൊണ്ടെന്ന് വിചാരിച്ച്. മനസ്സിലായോ? ഇനിയും പറഞ്ഞു നിങ്ങളുടെ വണ്ടി പോയതുകൊണ്ട് ടെൻഷനില്ല, വരാൻ വരാൻ പറഞ്ഞു. അങ്ങനെ വന്നത്.
അവിടെ കയറുമ്പോഴും പെട്ടിട്ടുണ്ടാവില്ലോ.
ആ
ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് ഞാൻ കയറി തിരിക്കും.
ആ
ഈ കാറ് നിൽക്കണല്ലേ, അയാളെ നേരെ നടന്നു വരുന്നില്ലേ.
ഈ സംഭവം നമ്മളിങ്ങനെ കാണുമ്പോ ഇങ്ങനെ ഒരു കമ്പനി അറിയത്തില്ല.
അതെ, എന്റെ തൊട്ടപ്പുറത്തൊരു വണ്ടി നിന്നില്ലേ, എന്റെ ബാക്കിൽ നിന്ന വണ്ടിയാണ്.
ആ പ്രക്കാത്ത അവിടെ ആയിരുന്നു.
അവിടെ ഉറങ്ങാനും പറ്റില്ല.
ഇത് സംഭവിച്ചു ഫ്ലാപ്പ് അല്ലേ ഇത്?
ഗ്ലാസ് ടയർ എന്തൊക്കെയുണ്ട് ഇവിടെ.
ഫുള്ള് കട്ട് ചെയ്തേ ഫ്ലാപ്പ് അല്ലേ? ആ അവിടെ ഇറങ്ങി കഴിഞ്ഞാ?
വണ്ടി ഇവിടെ ഒരു വണ്ടി ലോഡ് ഇറക്കുന്നതേ ഉള്ളൂ.
ആ
പിന്നെ ബ്രോഡോ വണ്ടി
ബാംഗ്ലൂരുടെ ആവശ്യമില്ല സത്യം പറഞ്ഞു.
അത് ഇറക്കുന്നതേ ഉള്ളൂ. അത് നോക്കാം എന്തോ നോക്കാം.
എനിക്കറിയാം.
ആ
കാരണം ഈ രണ്ട് വണ്ടിയെല്ലാം ഇറക്കി കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ ഇത് ഇറക്കാൻ പറ്റത്തുള്ളൂ.
ഇല്ല, പകുതിയായി. ആ, ഇനി ആൾട്ടിങ്ങൊക്കെ ആക്കിയാ.
ശരിക്കാ പറഞ്ഞോ.
ഓ, എത്രയായിരുന്നു മാഡം?
യെസ്, വണ്ടി 16 പേര് ഇതിപ്പോൾ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പകുതി ആയതേ ഉള്ളൂ. വണ്ടി ബ്രോഡ വണ്ടിയാണ്.
ഓക്കെ, അതിലെന്തോ അടച്ചിട്ടുണ്ട്, അതിൽ പെൻഡിങ് ഉണ്ടോ? ശരി മാഡം, ഞാൻ അയച്ചു വിടാം ഗൂഗിൾ പേയിൽ, പവർ ആപ്പിൽ അടക്കാം.
ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടി കയറത്തുള്ളൂ. അത് ഇനി ഇന്ന് കയറുമെന്ന് എനിക്കറിയത്തില്ല, ചിലപ്പോൾ നാളെ ആയിരിക്കും. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ എറണാകുളം പോകല്ലേ?
എറണാകുളം, കാലടി, മൂവാറ്റുപുഴ,
അവിടെ നേരെ വയനാട് പിടിക്കാനോ?
വയനാട്. കൂടുതൽ തേക്കടിക്കുക. തേക്കെടുത്താൽ അത്യാവശ്യം വാടകയും
അപ്പോൾ എങ്ങനെ എവിടൊക്കെയാണ് പോകുന്നത് അപ്പം? മാക്സിമം എങ്ങോട്ടൊക്കെയാണ്? കേരളം, tamilnadu, Wayanad.
Keralam, tamilnadu, Karnataka, 3 സ്റ്റേറ്റ്.
ആ
വേറെ ഏത് സ്റ്റേറ്റും പോകാൻ പറ്റില്ല.
ആ വയനാടാണ് എപ്പോഴും പിടിക്കുന്നത്. അപ്പോൾ അതിനുള്ള വാടക കിട്ടുമോ?
കിട്ടുമെന്നാ, നല്ല വാടകയാണെന്നാ ബ്രോ.
ആ ഫുഡൊക്കെ എങ്ങനെ ഇതിനകത്ത് ഉണ്ടാക്കുമോ അതോ പുറത്ത് ഹോട്ടലിൽ മേടിച്ച് കഴിക്കുമോ?
ഹോട്ടല് ഇനി അതും കൂടി ഉണ്ടാക്കണം.
ഞാനത് ഓർക്കുന്നത്, ഇത് ഈ ടാർപ്പൊക്കെ ഇപ്പോൾ ചില കമ്പനി പോയി കഴിഞ്ഞാൽ അവർ കെട്ടിത്തരും, അവർ ചെയ്തില്ലല്ലോ, ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരുമല്ലോ.
ആ,
അപ്പോൾ അങ്ങനെയുള്ളെങ്കിൽ എന്ത് ചെയ്യും?
വേറെ എന്ത് ചെയ്യണേ, എങ്ങനെയെങ്കിലും കെട്ടിയിടുക.
അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഒറ്റയ്ക്ക് വന്നിട്ടുണ്ടോ?
ഓ,
ആ പിന്നെ ഒറ്റയ്ക്കേ ഉള്ളതെന്ന് പറയുമ്പോൾ അവർ വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ വരില്ല.
ആരും വരില്ല. അവർ പണി കയറ്റി വിടുക, അങ്ങനെ നിൽക്കുക.
ആ
പിന്നെ നമ്മളെ കൊണ്ട് കെട്ടാൻ പറഞ്ഞാൽ നമ്മൾ തന്നെ കെട്ടുക.
ആഹാ. അപ്പോൾ എങ്ങനെ ചെയ്യും?
ആ കെട്ടൊക്കെ ചെയ്യും.
ഒറ്റയ്ക്കാണെങ്കിൽ എങ്ങനെ ചെയ്യും? എങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിച്ചു?
മേലെ കയറിയിട്ട് ഓരോ ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞെറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് എട്ട് വിട്ടിട്ട് ലാസ്റ്റ് ഓരോന്നായിട്ട് വലിക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം എറിഞ്ഞ് ഇതാക്കിയിട്ട് ആ ആ വലിച്ചാൽ മതി.
കുറേ കെട്ട് കെട്ടും അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട്. രണ്ടാളുണ്ടെങ്കിൽ കുഴപ്പമില്ല, വലിച്ചാൽ മാത്രം മതി.
ആ ശരി,
എല്ലാം ചെയ്യണ്ടേ, അതല്ലേ ഡ്രൈവർ.
എല്ലാം ചെയ്യണം. അതെ, ഞങ്ങൾക്ക് തന്നെ പറ്റുന്നില്ല, രണ്ടുപേരുണ്ടായിട്ട് തന്നെ ബുദ്ധിമുട്ടാണ്. ആ ലാസ്റ്റ് അതല്ല ഇവർ തൂത്ത് വാരുമോ ലാസ്റ്റ്? അത് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണോ?
നമ്മൾ ക്ലീൻ ചെയ്യണം. 200. നമ്മൾ ക്ലീൻ ചെയ്താൽ പൈസ കൊടുക്കണ്ട, അവർ ക്ലീൻ ചെയ്താൽ 200 ഉറുപ്പ്യ കൊടുക്കണം.
ആ
വണ്ടിയിൽ നെല്ലിനനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ.
നെല്ലിൻ്റെ കാര്യം എന്താ പറഞ്ഞാൽ, ഇത് പ്ലാറ്റ്ഫോം, ഇതിപ്പോൾ ഞങ്ങൾ ലോഡ്, ഞങ്ങളുടെ അതിനകത്ത് ലോഡ് കയറ്റിയപ്പോൾ തന്നെ അകത്ത് മൊത്തം പോയി, നെല്ലെല്ലാം താഴെ വീണു, അത് മൊത്തം പോയി.
അപ്പോൾ പേടിക്കണ്ട, അവൻ 500 ചോദിക്കും ലാസ്റ്റ് കൊണ്ട്.
ആണോ? നെല്ലിൻ്റെ അളവനുസരിച്ചിട്ട് ചോദിക്കുമോ?
കണ്ടിട്ടില്ലല്ലോ എൻ്റെ വണ്ടി ഓൾഡ് ഫോട്ടോ കാണിച്ചു തരാം.
ഇല്ല. അപ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല, അല്ല അവർ ക്ലീൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പൈസ കൊടുക്കണം അല്ലേ? അത് നമ്മൾ കൊടുക്കണോ?
നമ്മൾ കൊടുക്കണം.
എന്തൊരു ഇടപാടായത്, അത് നമ്മൾ കൊടുക്കണോ? അയ്യോ, ഇങ്ങനെയാണോ നെല്ല് കിടന്നേ?
ഇത് പോയ വട്ടമുള്ളത്.
ആ ഇങ്ങനെ ഇത്രയും കിടപ്പുണ്ടായിരുന്നില്ലേ?
ഈ നെല്ല് ക്ലീൻ ആക്കാൻ വേണ്ടി അവൻ ചോദിച്ചത് 500 വേണമെന്ന്.
അയ്യോ.
500 തരാൻ പറ്റില്ല, 200 തരാൻ പറ്റുള്ളൂ.
വേണമെങ്കിൽ ചെയ്താൽ മതി പറഞ്ഞു.
അപ്പോൾ നമുക്ക് അവിടുന്ന് ഏജൻറ്റ് പൈസ തരുമോ നമുക്ക്?
ഏജൻറ്റ് ചൂടുവെള്ളം തരില്ല, നമ്മൾ കൊടുക്കണം നമ്മുടെ കയ്യിലത്തെ പൈസ.
ആണോ? അത് ശരി, ഇതിപ്പോൾ നമ്മുടെ ആവശ്യമായി പോയല്ലോ.
നിങ്ങൾ രണ്ടാളായതുകൊണ്ട് നിങ്ങൾ തന്നെ മേലെ കയറിയിട്ട് ഒരു വലി വലിച്ചിട്ടാൽ പണി കഴിഞ്ഞു.
എങ്ങനെ ഇവരുടെ ഇതുണ്ടോ വലിക്കാനുള്ള ടൂൾസ് ഉണ്ടോ ഇവരുടെ കയ്യിൽ?
നമ്മൾ തന്നെ വലിച്ചിടാ ബ്രോ.
അതല്ല, വലിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടോ?
ഓ മൊറമൊക്കെ ഉണ്ടാവും.
പക്ഷെ എന്നാലും കുനിഞ്ഞിരുന്ന് വലിക്കണ്ടേ?
അത് കുറച്ചന്നെ ഉള്ളൂ. പയറി വന്നാൽ നിങ്ങളുടെ വണ്ടി 26 അടിയല്ലേ ഉള്ളൂ.
ഇല്ല, അതിനകത്ത് മൊത്തം പൊട്ടി കിടക്കുക.
ആ,
അമ്മാർ കയറ്റിയപ്പോഴും ഒരു കൂന കിടക്കുമായിരുന്നു അതിനകത്ത്.
നിങ്ങളുടെ 2 അടി 4 അടി കമ്മിയല്ലേ ഇതിനേക്കാളും.
ആ ആ അത് ശരിയാ, വലിച്ചു കയറണം.
അപ്പോൾ എനിക്ക് 4 അടി വലിച്ചും കയറ്റണ്ടേ?
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനത് അത്രയും പൊട്ടി വീണിട്ടില്ലേ കുഴപ്പമില്ല. പക്ഷെ അതിനകത്ത് ശരിക്കും ആ ഇല്ല, ഉണ്ടോ ശരിക്കും ഉണ്ടോ?
വീണിട്ടില്ല എന്നാ അതിൻ്റെ ബാക്കിൽ പോയി കണ്ടിട്ടുണ്ടോ? പോയി നോക്ക്, അപ്പം അറിയാ.
അങ്ങോട്ട് പോകാൻ പറ്റുമോ അവന്മാർ?
ഓ ഒന്നും പറയില്ല.
ആണോ? എനിക്ക് നോക്കാം എന്നതാ. അയ്യോ, ആ അത് ശരി.
എന്താ
किले ഒരു അടി ജാസ്തി കച്ചറ.
ഒരട്ടിയാ? എന്താ കച്ചറ?
നോക്ക്.
ഓ, ഇതെല്ലാം ഫുള്ള് നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണം ഇല്ലയോ?
നെല്ലൊക്കെ നമുക്ക് എന്താ പോയി അറിയണം. അവിടെ നിന്ന് ലോഡ് വരുന്നു, അവിടെ വരുന്നു.
അയ്യോ, അത് ചടങ്ങാണല്ലോ ഇത് മൊത്തം ക്ലീൻ ചെയ്യുന്നത്. അല്ല, ഇവർ ക്ലീൻ ചെയ്യും, പക്ഷേ ഇവർക്ക് പൈസ കൊടുക്കണം അല്ലയോ?
എന്നാലും കുഴപ്പമില്ല. പരമാവധി എങ്ങനെയും ഇറക്കുക. ഇറക്കി കഴിഞ്ഞാൽ അടുത്ത ലോഡ് കയറ്റുക. ഹാൾട്ടിങ് ആകുമ്പോഴല്ലേ പ്രശ്നം.
അതെ.
നമുക്ക് നടുവ് വേന ഉണ്ടായില്ല, ഒന്നും ഒരു വേന ഉണ്ടായില്ല. അവർ ക്ലീൻ ആക്കിയ,
ആ അത് ശരിയാ,
നമ്മളെ ക്ലീൻ ആക്കിയ എല്ലാ വേനയും ഉണ്ടാവും.
എല്ലാം വേദന. അതാ കുനിഞ്ഞിരുന്ന് ചെയ്യണ്ടേ? ഓ, അതാകുമ്പോൾ നമ്മൾ പൈസ കൊടുത്താൽ ചെയ്യിപ്പിക്കും. ബെസ്റ്റ്. Yes, good morning. സമയം രാവിലെ 8 മണിയായി. രാവിലെ ആയപ്പോഴാ 8 മണിയായപ്പോൾ ഇവർ വന്ന് വിളിച്ച് ലോഡിറക്കാൻ. ഇന്നലെ ഒരു ദിവസം ഫുള്ള് ഇതിനകത്തായിപ്പോയി. ഇത് വെയ് ബ്രിഡ്ജാണ്. അപ്പോൾ ഇതിനകത്ത് വെയിറ്റ് ചെയ്ത് നോക്കിയിട്ട് ലോഡ് ചിലപ്പോൾ ഒന്നെങ്കിൽ ഇതിനകത്തായിരിക്കും ഇറക്കുന്നത്, ഇല്ലെങ്കിൽ അപ്പുറത്തായിരിക്കും. നോക്കാം. ഓടിച്ചോ ഓടിച്ചോ. Right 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 right.
നേരെ നേരെയാക്ക്. പോട്ടെ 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 പോട്ടെ. രാവിലെ ആയപ്പോഴത്തേക്ക് കുറേ വണ്ടി വന്നു, അടി കുറേ വണ്ടി വന്ന് കിടപ്പുണ്ട്. വാ വാ വാ. ഏ ആ ബാഗ് എടുക്കോ.
കാലിട്, കാലെടുത്തോ, കാലിട്, കാലിട്, കാലിട്. ആ നിക്ക് നിക്ക്. നിക്ക് ഒരു സെക്കൻഡ്. കുറച്ചുകൂടെ ഫ്രണ്ട് പോയിട്ടേ നേരെ ബാക്കി എടുക്ക്. ആ അതല്ലല്ല, അങ്ങോട്ട് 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 തന്നെ ഇട്. പോട്ടെ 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 പോട്ടെ. കുറച്ച് അങ്ങോട്ട് നേരെ നേരെ ആക്കിയിട്, നേരെ ആക്കി പോ. ഫ്രണ്ടിലോട്ട് നേരെ ആക്കിയിട്. കുറച്ച് ഫ്രണ്ടിലോട്ട് നേരെ ആക്കിയിട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ഫ്രണ്ട് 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 റോഡിലോട്ട് റോഡിലോട്ട് കയറ്. ഈ സൈഡ് പിടിച്ച് നേരെ കയറിയോ? ഡോ കുറച്ചുകൂടെ ഫ്രണ്ട് കയറ്റി ഈ സൈഡ് കയറുന്നോ? ആ ഇനി ലെഫ്റ്റ് ലെഫ്റ്റ് എടുത്തോ. നിക്ക് നിക്ക് നിക്ക്. കുറച്ച് കുറച്ച് ഇച്ചിരി ഫ്രണ്ട്, ഇച്ചിരി ഫ്രണ്ട് എടുത്തേ. ആ ഫ്രണ്ട് ഇട്, ഫ്രണ്ട് ഇട്, ഫ്രണ്ട് ഇട്. ആ ലെഫ്റ്റ് അടി, ലെഫ്റ്റ് അടി. ആ വാ വാ വാ, ലെഫ്റ്റ് അടി, ലെഫ്റ്റ് അടി, വാ. ആ വാ വാ വാ. ആ ഇനി റൈറ്റ് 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 റൈറ്റ്. ആ നേരെ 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 നേരെ. പോട്ടെ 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 പോട്ടെ. ടാർപ്പ് അഴിക്കണം. ടാർപ്പ് അഴിച്ചിട്ട് വണ്ടി അകത്തോട്ട് കയറ്റിയിടാം. ടാർപ്പേ അത് അഴിക്കണം.
मतलब उहे तो पैसा रहे हमरा के रह जाई का कहिले।
എന്നിട്ട് ബാഗിലൂടെ നേരെ കയറ്റിയാൽ മതി. ചേട്ടാ, മുകളിൽ നിന്ന് അഴിച്ചിടൂ, മുകളിൽ നിന്ന് അഴിച്ചിടൂ. രണ്ട്, മൂന്ന്, നാല് വണ്ടി ഇപ്പം വന്ന് കിടപ്പുണ്ട് രാവിലെ. സമയം ഇപ്പോൾ 8:30ആയി. ടൈറ്റാണോ? ഇവിടെ വലിച്ചേ.
എടാ മേപ്പോട്ട് മേപ്പോട്ട് പൊക്കിയെടുത്ത് പൊക്കിയെടുത്തേ. ലൂസാക്കിയിട്ട് കറക്കിയിട്, വീശിയിട് വീശിയിട് വീശിയിട്, കറക്കി വീശിയെടുത്തേ. ആ പോട്ടെ.
ഇതെന്താ എന്തായാലും ഇറക്കി കഴിയുമ്പോഴത്തേക്ക് ഉച്ചയാവും അല്ലേ? ഹലോ, ഉച്ചയാവും. ഇതിറക്കി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ലോഡിൻ്റെ കാര്യം എന്തോ തീരുമാനമുള്ളൂ. കാരണം ഇന്നലെ ഞങ്ങൾക്ക് ലോഡുണ്ടായിരുന്നു, പക്ഷേ ഇന്നലെ നമുക്ക് ലോഡ് ഇറക്കാത്തത് കൊണ്ട് ആ ലോഡ് ക്യാൻസലായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ലോഡിൻ്റെ കാര്യം ഇതുവരെ ഒന്നും കൺഫേം ആയിട്ടില്ല. ഇന്നലെ ഓൾറെഡി ഞങ്ങൾക്ക് ലോഡുണ്ടായിരുന്നു, ഇന്നലെ ഇറക്കുന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വേറെ ലോഡ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പ്ലൈവുഡ്, അപ്പം മൈസൂരിലേക്ക്. അപ്പോൾ ഇന്നലെ ലോഡ് ഇറങ്ങാത്തത് കൊണ്ട് ഇന്നിപ്പം എന്തോ അവസ്ഥയെന്ന് അറിയില്ല, നോക്കാം. നോക്കി ഉച്ച കഴിഞ്ഞിട്ട് ഇതെന്തായാലും ഇപ്പോൾ ഇറക്കി തീരുമ്പോഴത്തേക്ക് ഉച്ചയാവും, ഉച്ച കഴിയുമായിരിക്കും. അപ്പോഴത്തേക്ക് ഇന്ന് വൈകിട്ടത്തേക്ക് ലോഡ് കിട്ടുമോ നോക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നാളത്തേക്കേ കാണത്തുള്ളൂ. ഹമ്പ, ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ? നാളെയാണോ? 14 ഇന്നല്ലേ? യെസ്. അയ്യോ, പൊടിയും പറപ്പിച്ച് എൻ്റെ പൊന്നെ, ബോംബിട്ടതുപോലെ വരുന്നു. ഇതാണ് വിഷയം, പൊടി.